Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വാരാന്ത്യത്തിൽ സമ്മർദ്ദത്തെ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ 3 ഭാഗങ്ങളുള്ള ഒരു സീരീസ് നടത്തും. അതുകൊണ്ട് ഇന്ന് ആദ്യത്തെ സർവീസ്, നാളെ രണ്ടാമത്തേത്, ഓരോന്നും വെവ്വേറെ സന്ദേശങ്ങളായിരിക്കും. അതുകൊണ്ട് ഈ വാരാന്ത്യത്തിൽ സമ്മർദ്ദത്തെക്കുറിച്ചുള്ള സെമിനാറിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾക്കാർക്കും അതിൻ്റെ ആവശ്യമുണ്ടാവില്ലെന്നറിയാം. ഉത്കണ്ഠയെക്കുറിച്ചുള്ള സന്ദേശം ആവശ്യമില്ലാത്തതുപോലെ തോന്നിയാലും നിങ്ങളെ ഞാൻ അതിനായി ക്ഷണിക്കുന്നു. ഞാൻ എന്തിനെക്കുറിച്ച് സംസാരിച്ചാലും പരീക്ഷിക്കപ്പെടാറുണ്ട്. ഇന്നലെ ഞങ്ങൾ ഇവിടെ എത്തി. ഞങ്ങൾക്ക് ഹോട്ടൽ റൂം ഏർപ്പാടാക്കിയിരുന്നു. വലിയ ഗുണമില്ല. ചർച്ച് അതിന് അഡ്വാൻസ് അടച്ചിരുന്നു. ഇന്നലെ രാത്രി വന്നത് മുതൽ ഞാൻ അതിനകത്ത് കയറിയിട്ടില്ല. മറ്റാർക്കെങ്കിലും കൊടുത്തോ എന്ന് ഉറപ്പാക്കാനായിരുന്നു അത്. പക്ഷേ എവിടെ ആർക്കാണ് തെറ്റുപറ്റിയതെന്നറിയില്ല. അവർ പറഞ്ഞു വൃത്തിയാക്കുകയാണ്, മാനേജർ ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടി കാത്തിരുന്നതാണെന്ന് അവർ പറഞ്ഞു. പിന്നീട് പറഞ്ഞു അതിലുണ്ടായിരുന്നവർ ചെക്കൗട്ട് ചെയ്തിട്ടില്ലായിരുന്നു എന്ന്, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്ന്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഒടുവിൽ കിട്ടിയത് 4 സിംഗിൾ റൂംസ് ആയിരുന്നു. ഞാൻ മൈക്കിൻ്റെയും പെന്നിയുടെയും റൂമിൽ, ഡേവ് വേറെ ആരുടെയോ കൂടെ, വേറൊരാൾ മറ്റൊരാളോടൊത്ത്. രാത്രി തിരിച്ചു പോകുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്നറിയില്ല. രാത്രിയെങ്കിലും ഉറങ്ങാനാവുമെന്ന് വിശ്വസിക്കുന്നു. കുറച്ചു നേരം ഡേവ് ഞാനുണ്ടായിരുന്ന മുറിയിൽ വന്നിരുന്നു. ഞാൻ വചനം ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ആത്മീയ നിലയിലായിരുന്നു. എന്നാൽ അദ്ദേഹം ഫോണിൽ ബോൾ ഗെയിം കളിച്ചുകൊണ്ടിരുന്നു. സോ ഞാൻ പറഞ്ഞു, thank you Jesus, strike one. എനിക്ക് തോന്നി അവിടെ ഇരുന്നാൽ ഒന്നും നടക്കില്ല, വേറെ എവിടെയെങ്കിലും പോയിരിക്കാമെന്ന്. എന്തായാലും ശരി, ഈ വിഷയത്തെക്കുറിച്ച് പ്രസംഗിക്കാനുള്ള യോഗ്യത എനിക്കുണ്ട്. ശരി, ഞാനൊരു ചോദ്യം ചോദിക്കാം. ചെയ്യേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച് എന്നെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴും. ഓക്കെ, അവർക്കുറപ്പായിട്ടറിയാം. ഒരിക്കൽ ഞാൻ ദൈവത്തോട് എനിക്ക് ചെയ്യേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച് പരാതി പറഞ്ഞു. ഇതെല്ലാം ചെയ്യാൻ ആരും തയ്യാറാവുന്നില്ല, മറ്റുള്ളവർ ചെയ്യുമെന്ന് നാം എങ്ങനെ കരുതും? ദൈവം എനിക്ക് ഉത്തരം തന്നു, നീയല്ലേ ഷെഡ്യൂൾ ഉണ്ടാക്കിയത്, നിനക്കത് ഇഷ്ടമല്ലെങ്കിൽ മാറ്റ്. ശരി, ഇന്നത്തെ തുടക്കം ഇതിൽ നിന്നാണ്. നീയാണല്ലോ പറഞ്ഞത്, അതെ, എല്ലാം നീ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നെന്ന്. ചില കാര്യങ്ങൾ നാം ചെയ്യേണ്ടതായിരിക്കും. പക്ഷേ സത്യസന്ധമായി പറഞ്ഞാൽ നാം തന്നെ അനേകം കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല എന്ന് സമ്മതിക്കണം. നാം ചെയ്യേണ്ടതായിരിക്കില്ല. നാം എല്ലാം ചെയ്യും, പക്ഷെ ശരിയായ കാരണത്തോടെ അല്ല ചെയ്യുന്നത്. നാം അത് ചെയ്യുന്നത് ആരും നമ്മോട് ദേഷ്യപ്പെടാതിരിക്കാനാണ്. എല്ലാവരും പലതും ചെയ്യുന്നു, അതെന്താണെന്നറിയാനുള്ള ജിജ്ഞാസ കൊണ്ടാണ് നാം അത് ചെയ്യുന്നത്.
ആമേൻ. നാം എപ്പോഴും അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് അത് ആവർത്തിക്കുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ചെയ്യാനാവാത്തതെന്ന് നമുക്കറിയില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. ഞങ്ങൾ ഇതൊക്കെയാണ് ചെയ്യാറുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ ആരെങ്കിലും ഇന്ന് വീട്ടിൽ ചെന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു ലിസ്റ്റ് എടുത്ത് നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കൂ, അവ ഓരോന്നും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഫലം തരുന്നുണ്ടോ എന്ന്. നല്ല ഫലം കായ്ക്കാത്തതിനെയൊക്കെ വെട്ടിയെറിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളം സമയമുണ്ടാവും. നിങ്ങൾ നോക്കുന്നത് കണ്ടാൽ തോന്നും ഇല്ല, അതത്ര എളുപ്പമുള്ളതല്ല എന്ന്. സോ ഈ നൂറ്റാണ്ടിൻ്റെ സർവനാശമാണ് സമ്മർദ്ദം. അതൊരു മൾട്ടി ബില്യൺ ഡോളർ ബിസിനസ്സാണ്. Counselling, drugs, books, stress management, seminar, അങ്ങനെ പലതും. മറ്റെന്തിനേക്കാളും കൂടുതൽ പണമുണ്ടാക്കുന്നത് സമ്മർദ്ദത്തിലൂടെയാണ്. എന്നാൽ ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം പേഴ്സിൽ എഴുതി വയ്ക്കൂ. സമാധാനത്തോടെ നിങ്ങൾക്ക് ചെയ്യാവുന്നതിലുമുപരി ദൈവം നിങ്ങൾക്ക് ചെയ്യാൻ തരില്ല. ഇത് നിങ്ങൾ ഓർക്കണം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്നത്. ദൈവമല്ല അതെല്ലാം തരുന്നത്. ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് എനിക്കറിയാം. കാരണം ദൈവം എന്നോട് ചെയ്യാനായി പറഞ്ഞതാണെന്ന് കരുതി ഞാൻ മരിക്കുന്ന നിലയിലെത്തി. ഒടുവിൽ എനിക്ക് മനസ്സിലായി, ഞാൻ ചെയ്യാനുള്ളതാണെന്ന് കരുതിയ പല കാര്യങ്ങളും ഞാൻ ചെയ്യാനുള്ള കാര്യങ്ങളായിരുന്നില്ല എന്ന്. നമുക്ക് ചുറ്റും സമ്മർദ്ദങ്ങളുണ്ട്. സമ്മർദ്ദമുണ്ടാക്കുന്ന കാര്യങ്ങൾ അകലാനായി ഞാൻ പ്രാർത്ഥിച്ചു, പ്രശ്നങ്ങൾ ഇല്ലാതാവാനും. ഒടുവിൽ ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്നോ, ഈ ലോകത്തിന് മാറ്റമുണ്ടാവും, പക്ഷേ അത് ഒരിക്കലും നന്നാവാനുള്ളതല്ല, മോശമാകാനുള്ളതാണെന്ന്. ഞാനിതൊരു നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റായി പറയുകയല്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് നാം നോക്കിക്കൊണ്ടിരിക്കണം. ഒന്നോ രണ്ടോ വർഷങ്ങളിൽ ഇപ്പോഴുള്ളതിനേക്കാൾ പലതും നാം നേരിടേണ്ടി വരും. അതിനാൽ എന്തെങ്കിലും മാറണമെന്നുണ്ടെങ്കിൽ അത് നാം ആയിരിക്കണം. കാര്യങ്ങൾ വ്യത്യാസമായി കൈകാര്യം ചെയ്യാൻ നാം പഠിക്കണം. ഓക്കെ. യോഹന്നാൻ 14:27 യേശു പറഞ്ഞു, ഞാൻ ആംപ്ലിഫൈഡ് ബൈബിളിൽ നിന്നാണ് പറയുന്നത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല, എൻ്റെ പ്രത്യേക സമാധാനമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. യേശു പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത് എന്ന്. ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. സത്യസന്ധമായി പറഞ്ഞാൽ സമാധാനത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതില്ല. ദൈവം നമുക്ക് തന്നിരിക്കുന്ന സമാധാനത്തിലേക്ക് നാം കടക്കണം. വാസ്തവത്തിൽ നമുക്ക് സമാധാനപരമായ, ഫലവത്തായ, അത്ഭുതകരമായ ജീവിതം നൽകാനായി യേശു ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നാം ചെയ്യേണ്ടത് ദൈവവചനം വായിക്കണം, എന്നിട്ട് അതുപ്രകാരം പ്രവർത്തിക്കണം. നിങ്ങൾ പറയും, മനപ്രയാസമുണ്ടാവുന്നത് തടയാൻ എന്നെക്കൊണ്ടൊന്നും ചെയ്യാനാവുന്നില്ല. എന്നാൽ അത് സത്യമല്ല. നിങ്ങൾക്ക് സാധിക്കും. മനപ്രയാസം വരുമ്പോൾ മുൻകൂട്ടി അതറിയുന്ന എത്ര പേരുണ്ട്? അത് ഇവിടെ എവിടെയോ നിന്ന് വരും. വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനാവും. ഓക്കെ? എന്നാൽ അത് നിങ്ങളുടെ വായിലേക്ക് വരുന്നതിന് മുൻപ് തടയുക. കാരണം നാം സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അത് കൂടുതൽ മോശമാവുകയേ ഉള്ളൂ, വരാനിരിക്കുന്നതിനേക്കാൾ മോശം. അപ്പോൾ മറ്റാരോടെങ്കിലും മനപ്രയാസം തോന്നും, എന്നിട്ട് അവർ നിങ്ങൾക്ക് കൂടുതൽ മനപ്രയാസമുണ്ടാക്കും. ഞാനും ഡേവും തമ്മിൽ സംസാരിക്കുമ്പോൾ അത് എപ്പോഴെങ്കിലും തെറ്റായ ദിശയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് നേരത്തെ മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. ഇപ്പോൾ ഞാൻ സമാധാനത്തിനായി കൊതിക്കുകയാണ്. അതിന് ഭംഗമുണ്ടാക്കുന്നത് എന്തെങ്കിലും പറയുന്നതിന് മുൻപ് ഞാൻ നിർത്തും. പണ്ട് അങ്ങനെ ഒരു സ്വഭാവം എനിക്കില്ലായിരുന്നു. ഇല്ല, ഞാൻ പറയുന്നതാണ് എപ്പോഴും ശരി. ഡേവ് പറയുന്നത് തെറ്റും ഞാൻ പറയുന്നത് ശരിയുമാണെന്ന് തെളിയിക്കാൻ ഞാൻ ശ്രമിക്കും. ഞാൻ നേരായി നടക്കുന്നു എന്നതിന് അമിത പ്രാധാന്യം നൽകുന്നതാണ് അഹങ്കാരം. അത് അഹങ്കാരമാണ്. വാസ്തവത്തിൽ അഹങ്കാരമില്ലെങ്കിൽ വാക്കുതർക്കമുണ്ടാവില്ല. വേദപുസ്തകം പറയുന്നു, അഹങ്കാരമില്ല എങ്കിൽ വാക്കുതർക്കമുണ്ടാവില്ല. അതിനാൽ സമാധാനം വേണമെങ്കിൽ, നിങ്ങൾ അതിനായി കൊതിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി സ്വയം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോലും നിങ്ങൾ തയ്യാറാവും. നിങ്ങൾ സ്വയം മാറും, ശരിയല്ലേ? ചുറ്റുമുള്ളവർ മാറാനായി കാത്തിരിക്കില്ല, പരിതസ്ഥിതികൾ മാറാനും കാത്തിരിക്കില്ല. പകരം എങ്ങനെയാണ് മാറേണ്ടതെന്ന് കാണിക്കാൻ ദൈവത്തോട് ചോദിക്കും. നിങ്ങളത് ചെയ്യാൻ സന്നദ്ധരാണോ എന്ന് എനിക്കറിയില്ല. സന്നദ്ധരല്ലെങ്കിൽ അടുത്ത വർഷവും ദുഃഖിതരായിരിക്കും. എന്നിട്ട് അടുത്ത വർഷവും ഞാൻ വന്ന് ഇത് തന്നെ പ്രസംഗിക്കും. നാം കൈകാര്യം ചെയ്യുന്ന ചില പ്രശ്നങ്ങൾക്ക് അനേകം ഉത്തരങ്ങൾ ഉണ്ടാവില്ല. രണ്ടേ രണ്ടെണ്ണമേ ഉണ്ടാവൂ. ഒന്നുകിൽ കുഴഞ്ഞു വീഴുന്നത് വരെ സമ്മർദ്ദത്തോടെ ജീവിക്കാം, അഥവാ അതിനെ നമ്മിലേക്ക് പ്രവേശിച്ച് നമ്മെ ബാധിക്കാൻ നിങ്ങൾ ഒരിക്കലും അനുവദിക്കാതിരിക്കുക. നമുക്ക് ചുറ്റുമുള്ളതൊന്നും മാറില്ല, പക്ഷെ ഒന്നും നമ്മിലേക്ക് കടക്കാൻ അനുവദിക്കാതിരിക്കാൻ പഠിക്കാം. എൻ്റെ മക്കൾ ചെറിയ കുട്ടികളായിരുന്നപ്പോൾ ഒരുപാട് സമ്മർദ്ദമുണ്ടായിരുന്നത് ഓർക്കുന്നു. ഞാനതിനെ ഫിറ്റ്സ് എന്നാണ് പറയാറ്.
ഞങ്ങൾക്കുണ്ടായിരുന്നത് 4 കുട്ടികളാണ്. എല്ലാവരും ഡിന്നർ ടേബിളിൽ കഴിക്കാനിരിക്കും. എല്ലാ ദിവസവും രാത്രി കുടിക്കാൻ കൊടുക്കുന്നത് അവർ താഴെ വീഴ്ത്തും. അന്ന് ടേബിൾസ് ഇന്നത്തെ പോലെ ആയിരുന്നില്ല. അന്നത്തെ മേശകളിലെല്ലാം നടുവിലൊരു വിടവുണ്ടായിരിക്കും. അത് രണ്ടായി വേർപെടുത്തി വൃത്തിയാക്കാനാവും. ആ വിടവിലേക്ക് എന്തെങ്കിലും പാനീയങ്ങൾ ഒഴുകുന്നതിന് മുൻപ് തടയുന്നത് നല്ല പാടായിരുന്നു. കുറേ കാലമായി ടേബിൾ വെവ്വേറെ ആക്കാതിരുന്നത് കൊണ്ട് പലതും വിടവിൽ തങ്ങിയിരുന്നു. അതുകൊണ്ട് വിടവിലേക്ക് എന്തെങ്കിലും ഒഴുകിയാൽ, പ്രത്യേകിച്ച് പാൽ, അത് പുളിക്കും. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ ടേബിൾ വേർപെടുത്തണം. കെട്ടിക്കിടക്കുന്ന അംശങ്ങൾ വൃത്തിയാക്കുന്നത് വരെ ചുരണ്ടിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് മക്കൾ എന്തെങ്കിലും താഴെ ഒഴിച്ചാൽ അത് കോപ്പകളുടെ അടിയിൽ പറ്റും, മേശയ്ക്കടിയിലെത്തും, വിടവിലേക്ക് ഒഴുകും. എന്നിട്ടത് മേശയുടെ കാലുകളിലൂടെ ഒഴുകും. മേശയ്ക്കടിയിലിരുന്നു കൊണ്ട് ഞാൻ ഉറക്കെ വിളിച്ചു പറയും, എന്തെങ്കിലും സമാധാനത്തോടെ ഈ വീട്ടിൽ എനിക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുമോ? എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, ഞാനാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. ശരിക്കും എന്റെ മാത്രം ക്ഷമ പരീക്ഷിക്കപ്പെട്ടു. ഒരിക്കൽ ഞാൻ മേശയ്ക്കടിയിൽ കലിതുള്ളിക്കൊണ്ടിരുന്നപ്പോൾ ദൈവം എന്നോട് സംസാരിച്ചു. ദൈവം പറഞ്ഞു, ജോയ്സ്, നീ എത്ര തന്നെ ആർത്തട്ടഹസിച്ചാലും താഴെ ചിന്തിയതൊന്നും മേശയുടെ കാലുകളിലൂടെ മേശപ്പുറത്തും ഗ്ലാസുകളുടെ ഉള്ളിലേക്കും പോകില്ല. അതുകൊണ്ട് നീ ഒഴുക്കിനനുസരിച്ച് നീന്താൻ പഠിക്കണം എന്ന് ദൈവം എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ചിലപ്പോൾ ചിലത് സംഭവിച്ചാൽ, കണ്ടോ, ഹോട്ടലിൽ സംഭവിച്ചതിന് എനിക്കൊന്നും ചെയ്യാനായില്ല. ഞങ്ങൾ ശ്രമിച്ചു, സത്യമായിട്ട് ഞങ്ങൾ ശ്രമിച്ചു. അവർ പറഞ്ഞു, ഞങ്ങളുടെ ഒരു അംബാസഡർ ഗസ്റ്റ് വന്നിട്ടുണ്ട്, അത് നല്ല പോയിന്റ്സ് ഉള്ള ആരെങ്കിലും ആയിരിക്കുമെന്ന് തോന്നി. അവരവിടെ ഇടയ്ക്കിടയ്ക്ക് താമസിക്കുന്നുണ്ടാവും. അവരോട് ഒഴിഞ്ഞു തരണമെന്ന് നമുക്ക് പറയാനാവില്ല. ഞാൻ വിചാരിച്ചു, ഇനി വേറൊരു അംബാസഡർ ഗസ്റ്റ് എങ്ങാനും വരുമോ? നിങ്ങളെന്നോട് ശരിയായി പെരുമാറിയില്ല. പക്ഷേ ഞാൻ ആ പരീക്ഷ ജയിച്ചു. കഷ്ടപ്പാട് സഹിച്ചുകൊണ്ട് ഞാനത് ജയിച്ചു. ഞാൻ ഒരു ക്രിസ്ത്യാനിയെ പോലെ പെരുമാറി. ഒന്ന് സങ്കൽപ്പിക്കൂ, നാം എപ്പോഴും ഇതുപോലെയുള്ള പരിതസ്ഥിതികളിൽ ക്രിസ്ത്യാനികളായി പെരുമാറുന്നില്ല. അതിനാൽ മറ്റാരെങ്കിലും അറിയുന്നതിന് മുൻപ് കഴുത്തിൽ നിന്ന് കുരിശും കാറിൽ നിന്ന് ബമ്പർ സ്റ്റിക്കറും എടുത്തു മാറ്റിയേക്കൂ. ഫാസ്റ്റ് ഫോർവേഡ് 40 വർഷം. കാലം നമുക്കായി ചെയ്യുന്നത് അത്ഭുതം തന്നെയാണ്. ഫാസ്റ്റ് ഫോർവേഡ് 40 വർഷവും ഏതാനും ആഴ്ചകൾക്കും മുൻപ് ഞാൻ നേരത്തെ എഴുന്നേൽക്കും. അത് രാവിലെ 5 മണിക്കായിരിക്കും.
എന്തെങ്കിലും ശബ്ദങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് യേശുവിനോടൊത്ത് സമയം ചിലവാക്കണം. അങ്ങനെ ചെയ്താൽ അന്നത്തെ ദിവസം നന്നായിരിക്കും. പിന്നെ കാപ്പി ഉണ്ടാക്കും. ദിവസവും രാവിലെ കാപ്പി ഉണ്ടാക്കും. ഞാൻ കാപ്പി കുടിക്കുന്ന ഒരു കപ്പുണ്ട്, അതിൽ കാപ്പി ഒഴിക്കും. അന്ന് രാവിലെ ഞാൻ കാപ്പി ഉണ്ടാക്കി എൻ്റെ കപ്പിലൊഴിച്ചു. മുകളിൽ നല്ല പതയുണ്ടായിരുന്നു, എല്ലാം വളരെ നന്നായിരുന്നു. ഞാൻ എന്താണ് ചെയ്തതെന്നറിയില്ല, പക്ഷേ എങ്ങനെയോ കയ്യിൽ നിന്ന് കപ്പ് താഴെ വീണു. അത് മാർബിൾ കൗണ്ടറിൽ തട്ടി ചിതറിത്തെറിച്ചു. കാപ്പി അവിടെ മുഴുവനും തെറിച്ച് തറ മുഴുവൻ വൃത്തികേടായി. എന്നാൽ എനിക്കൊന്നും പറയാൻ തോന്നിയില്ല, ഒന്നും തോന്നിയില്ല. ഞാൻ അതിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ഇതൊക്കെ വൃത്തിയാക്കും. ഞാനിപ്പോൾ വളരെ ദൂരെയാണ്. മേശയ്ക്കടിയിലിരുന്ന് കലി തുള്ളുന്നതിൽ നിന്നും മാറി. നിങ്ങൾ ദൈവത്തോടും വചനത്തോടും പറ്റിച്ചേർന്നിരിക്കുകയാണെങ്കിൽ, ബൈബിളിൽ എന്താണ് പറയുന്നത്? 2 കൊരിന്ത്യർ 3:18, നാം വചനത്തിൽ ശ്രദ്ധിച്ചാൽ അത് നമ്മെ മാറ്റും, അഥവാ ദൈവത്തിൻ്റെ ഛായയിലേക്ക്, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, വീണ്ടും മഹത്വത്തിലേക്ക്. അങ്ങനെയുള്ള ഒരു സ്ഥിതിയിലേക്ക് ഇനിയും നിങ്ങൾ എത്തിയില്ലെങ്കിൽ സ്വയം വിഷമിക്കരുത്. പകരം വളർന്നുകൊണ്ടേ ഇരിക്കൂ. വളരുക. നിങ്ങൾ എത്തിയില്ലെങ്കിലും ദൈവം കോപിക്കില്ല. നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആമേൻ. ശരി. യേശുവിന് ചുറ്റും സമ്മർദ്ദമുള്ള സ്ഥിതികൾ ഉണ്ടായിരുന്നു. കുടുംബവും സുഹൃത്തുക്കളും ഉപേക്ഷിച്ചു, പിശാചാണെന്ന് കുറ്റപ്പെടുത്തി. യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് തെറ്റുകൾ തിരുത്തേണ്ടി വന്നു. അവർക്കാർക്കും വേണ്ടത്ര പക്വതയില്ലായിരുന്നു. ആരാണ് വലിയതെന്ന് അവർ പരസ്പരം തർക്കിച്ചു. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. നിങ്ങൾക്ക് തോന്നും, യേശുവല്ലേ തിരഞ്ഞെടുത്തത്? രാത്രി മുഴുവൻ യേശു പ്രാർത്ഥിച്ചു. അവരെ യാദൃച്ഛികമായി കിട്ടിയതല്ല. അത് നമുക്ക് പ്രത്യാശ തരാനായിട്ടായിരിക്കുമോ എന്നെനിക്കറിയില്ല. ലോകം മുഴുവനും സുവിശേഷം പ്രചരിപ്പിക്കാനായി യേശു അവരെ തയ്യാറാക്കി. എന്നാൽ ചിലപ്പോൾ അവരുടെ പെരുമാറ്റം യേശുവിനെ നിരാശനാക്കി. യേശു പോയ ഇടങ്ങളിലെല്ലാം ആൾക്കൂട്ടം പിന്തുടർന്നു. അവർക്ക് പലതും ആവശ്യമായിരുന്നു. നിങ്ങളെ സമീപിക്കുന്ന എല്ലാവരും നിങ്ങളിൽ നിന്ന് എന്തോ പ്രതീക്ഷിക്കുന്നു എന്നത് നിങ്ങളെ സമ്മർദ്ദത്തിനിരയാക്കിയിട്ടുണ്ടോ? ആരുമില്ലേ? അങ്ങനെ തോന്നുന്നത് എനിക്ക് മാത്രമായിരിക്കും.
ഒരിക്കൽ ആരും എന്നെ തിരിച്ചറിയരുതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഞാനൊരു മോളിലായിരുന്നു. ജനങ്ങൾ വന്നും പോയുമിരുന്നു. ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. ഞാൻ പരാതി പറയാൻ തുടങ്ങി. ദൈവം പറഞ്ഞു, ആരും നിന്നെ തിരിച്ചറിയാത്ത വിധത്തിൽ ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങട്ടെ. ഞാൻ പറഞ്ഞു, സാരമില്ല, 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 എന്നോട് ക്ഷമിക്കുക, എന്നോട് ക്ഷമിക്കുക, എന്നോട് ക്ഷമിക്കുക. കണ്ടോ, നമുക്ക് കിട്ടുന്നതെല്ലാം ഒരു ആനുകൂല്യമാണ്. അതിനോടൊപ്പം തന്നെ ഒരു ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കും. ഒരു കാറ് കിട്ടും, കാറിനടയ്ക്കാനുള്ള പണമുണ്ടാവും. വലിയൊരു വീട് കിട്ടും, വലിയ വീടിനടയ്ക്കാനുള്ള പണം കിട്ടും. വൃത്തിയാക്കാൻ വേറെയും വീടുകളുണ്ടാവും. എന്നിട്ട് ചിലപ്പോൾ 1 മൈൽ അകലേക്ക് പോയി ഒരു ഹൗസ് ക്ലീനിങ് സർവീസും സ്വന്തമായി കിട്ടും. പിന്നീട് ഹൗസ് ക്ലീനിങ് സർവീസ് ഇഷ്ടപ്പെടില്ല, അവർ ക്ലീൻ ചെയ്യുന്ന വിധം ഇഷ്ടപ്പെടില്ല. ഇങ്ങനെ നിങ്ങൾക്ക് പല കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നുകൊണ്ടിരിക്കും. എനിക്ക് 12 വർഷങ്ങളായി ഒരു ഡോഗ് ഉണ്ടായിരുന്നു. എനിക്ക് അവളെ വളരെ ഇഷ്ടമായിരുന്നു. ഡച്ചസ് എന്നായിരുന്നു പേര്. അവൾ നല്ല ഡോഗായിരുന്നു. അവൾ കുഞ്ഞായിരുന്നപ്പോൾ വീട്ടിൽ ജോലി ചെയ്യാനായി കുറേ ജോലിക്കാരുണ്ടായിരുന്നു. അവരവളെ നന്നായി ട്രെയിനപ്പ് ചെയ്തിരുന്നു. ഞാനല്ല, എനിക്ക് നല്ല തിരക്കായിരുന്നു. അവർ ട്രെയിനിങ് കൊടുത്തപ്പോൾ അവൾ അതനുസരിച്ച് എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. അവൾ ഫേർണിച്ചേഴ്സ് കടിക്കില്ല, തറയിൽ മൂത്രമൊഴിച്ച് വൃത്തികേടാക്കില്ല, അത്തരം കാര്യങ്ങളൊന്നും ചെയ്യില്ല. അവൾക്ക് 12 വയസ്സുണ്ടായിരുന്നപ്പോൾ അവൾ ഞങ്ങളെ വിട്ടുപോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റൊരു ഡോഗിനെ വേണമെന്നായി. എനിക്ക് വേറൊരെണ്ണത്തിനെ കിട്ടി. പക്ഷേ അവൾ ശരിക്കും കുരുത്തം കെട്ടതായിരുന്നു. അറിയാമോ, അവളെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. താണതരം ഡോഗിയല്ലായിരുന്നു. അവൾക്ക് തീരെ അനുസരണയില്ലെന്ന് ട്രെയിനേഴ്സും പറഞ്ഞു. അവളെ ട്രെയിൻ ചെയ്യാനാവില്ല, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അവളെ ആ ട്രെയിനറുടെ മകന് വളർത്താനായി കൊടുത്തു. അവനും അവളെ നോക്കാനായില്ല. അവൻ മറ്റൊരാൾക്ക് കൊടുത്തു. അവളെ പലർക്കും കൈമാറി. ഇപ്പോൾ എവിടെയാണെന്നറിയില്ല. എന്നാൽ ഞാൻ എല്ലാറ്റിലും ഉറച്ചിരിക്കും. അതുകൊണ്ട് ഇതിനകം തന്നെ 4 ഡോഗ്സിനെ വാങ്ങി കൊടുത്തും കഴിഞ്ഞു. ഡച്ചസിന് ശേഷം ഒടുവിൽ എൻ്റെ മകൾ പറഞ്ഞു, അവൾ പറഞ്ഞത് വളരെ ശരിയാണ്, അമ്മയ്ക്കൊരു ഡോഗിനെ വേണം, പക്ഷെ ജോലി ചെയ്യാൻ ഇഷ്ടമല്ല. എന്നാൽ ഇന്നലെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഞാൻ വേറൊരു ഡോഗിനെ വാങ്ങാൻ തയ്യാറാണ്. അതിനെയും കൊടുക്കാൻ ഞാൻ ഒരാളെ കണ്ടുവെച്ച് കഴിഞ്ഞു.
അവൾ പറഞ്ഞു, നിങ്ങൾ ഇനി വാങ്ങുന്ന ഡോഗിനെ ഞാൻ എടുത്തോളാം. ഇപ്പോൾ എനിക്ക് മറ്റൊരു ഐഡിയ തോന്നുന്നു. ഞാൻ ഒന്നോ രണ്ടോ ദിവസത്തേക്കൊരു ഡോഗിനെ കടം വാങ്ങും, അതോടെ പ്രശ്നം തീരും. അപ്പോൾ കുറെ പണം മിച്ചപ്പെടുത്താൻ സാധിക്കുമല്ലോ. അതുപോലെ ഒരെണ്ണത്തിനെ വാങ്ങി മറ്റൊരാൾക്ക് കൊടുക്കുന്ന പ്രശ്നവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കണം, ആനുകൂല്യമായി നമുക്ക് കിട്ടുന്ന ഓരോന്നിനും എപ്പോഴും വേറെയും ഒരു വശമുണ്ടാവും. ഒന്നും അറിയാത്തവരെ പോലെ നോക്കുന്നത് എന്താ? പക്ഷേ ഞാൻ പറയുന്നു, എല്ലാറ്റിനും വേറൊരു വശമുണ്ടെന്ന് ഓർക്കണം. ആമേൻ. സമ്മർദ്ദമുണ്ടാക്കുന്ന കാരണങ്ങൾ 16 എണ്ണമുണ്ട്. ഇതിനേക്കാൾ ഇനിയും ധാരാളം പറയാനാവും. പക്ഷേ ഇവയിൽ തന്നെ കൂടുതൽ സമയം ചിലവാക്കാൻ ശ്രമിക്കില്ല. അതിനാൽ പെട്ടെന്ന് ഇവയെക്കുറിച്ച് പറയാം. വിഷമവും വേഗതയും. വേഗത എന്നാൽ അത് പുറമേ നാം കാണിക്കുന്ന വേഗതയല്ല, അകത്ത് കാണിക്കുന്ന വേഗതയാണ്. ഒന്നിനു പുറകെ മറ്റൊന്ന്, അതിനു പുറകെ മറ്റൊന്ന്, അതിനു പുറകെ മറ്റൊന്ന്, അതിനു പുറകെ മറ്റൊന്ന്, തലച്ചോറിലൂടെ ഓടും. പലതും കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തും. ജോലി കൂടും, വേണ്ടത്ര വിശ്രമമില്ല, നേരം പോക്കുകൾക്ക് സമയമില്ല, പൊട്ടിച്ചിരിക്കാൻ സമയമില്ല. നാം തീർച്ചയായും ചിരിക്കണം. ചിരി ദൈവം തന്നതാണ്. വേദപുസ്തകം പറയുന്നു, സന്തോഷമുള്ള ഹൃദയം നല്ലൊരു ഔഷധമത്രേ എന്ന്. അത് വളരെ സത്യമാണ്. ഒരിക്കൽ എനിക്ക് വല്ലാത്ത തലവേദനയുണ്ടായി. അപ്പോൾ എന്തോ തമാശയുണ്ടായി. ഞാൻ ആർത്താർത്ത് ചിരിച്ചു. ചിരിച്ചു തീർന്നപ്പോഴേക്കും എൻ്റെ തലവേദന മാറിയിരുന്നു. ചിരി ശരിക്കും ഒരു മരുന്ന് തന്നെയാണ്. അത് സമ്മർദ്ദത്തെ ഇല്ലാതാക്കും. ചിരി സമ്മർദ്ദത്തിന് നല്ലൊരു പ്രതിവിധിയാണ്. ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നത് സമ്മർദ്ദമുണ്ടാക്കും. കോപം, ക്ഷമിക്കാനാവായ്മ, ഇവയായിരിക്കും ഒരുപക്ഷെ ലിസ്റ്റിൽ ഏറ്റവും ഒന്നാമത്തേത്. ഇപ്പോൾ സഭകളിൽ ആരോടും ദേഷ്യപ്പെടാത്തവരെക്കാൾ പലരോടും ദേഷ്യപ്പെടുന്നവരായിരിക്കും കൂടുതൽ. അതുപോലെ ദൈവം ബൈബിളിൽ പല സ്ഥലങ്ങളിലായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ് ക്ഷമിക്കാനാവായ്മ എന്നുള്ളത്. മറ്റുള്ളവരോട് ക്ഷമിക്കാനാവാത്ത എത്രയോ പേരിന്നുണ്ട്. അവർ പറയും, അവരെന്നോട് എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയില്ല എന്ന്. സത്യം പറഞ്ഞാൽ ദൈവം നിങ്ങളോട്, ജനങ്ങളോട് ക്ഷമിക്കണം എന്ന് പറയുന്നത് അവർക്ക് വേണ്ടിയല്ല. നിങ്ങളുടെ ക്ഷമയ്ക്ക് അവർ യോഗ്യരായിരിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് സമാധാനം വേണം. ആമേൻ.
ദൈവം ഒരിക്കലും നിങ്ങൾക്ക് ചെയ്യാനാവാത്ത കാര്യം ചെയ്യാൻ പറയില്ല. ആ ആശയം മനസ്സിൽ നിന്ന് കളയണം. നിങ്ങളെക്കൊണ്ട് ചെയ്യാനാവാത്തത് ചെയ്യാൻ ദൈവം പറയില്ല. വചനം ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യാം, അതും നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ. കുറ്റബോധം, ഇത് മോശമായ ഒന്നാണ്. ഒളിച്ചുവെച്ച പാപം, മോശം ഭക്ഷണരീതി. ഇന്നലെ എനിക്ക് തോന്നി വിചാരിച്ചതിനേക്കാൾ കൂടുതലായി ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ചിലപ്പോൾ നല്ല ക്ഷീണം തോന്നുമ്പോൾ ചെയ്യാൻ പാടില്ലാത്തത് എന്തെങ്കിലും ചെയ്യാൻ തോന്നും. ഇതാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ഒരു ഡെസേർട്ട് കഴിക്കാം എന്നെനിക്ക് തോന്നി. കുറച്ചധികം തന്നെ വേണം. എന്നിട്ട് ഡെസേർട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഞാൻ അല്പം സ്ട്രിക്റ്റ് ആയിരിക്കണം. അതുകൊണ്ട് ഡെസേർട്ട് കഴിച്ചാൽ പിന്നെ ഭക്ഷണം കഴിക്കില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ നിങ്ങളോടല്ല പറഞ്ഞത്, കാരണം പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കില്ലെന്നറിയാം. അതുകൊണ്ട് ഞാനൊരു കുക്കി എടുത്ത് അതിൻ്റെ മുകളിൽ മുഴുവനും ഐസിങ് ഇട്ടു. പിന്നെയും ഐസ്ക്രീം ബാക്കിയുണ്ടായിരുന്നു. ഒരു ചെറിയ ബൗൾ, അതിൽ മുഴുവനും ഞാൻ ചോക്ലേറ്റ് സോസ് ഇട്ടു. എന്നിട്ട് ആ ഡെസേർട്ട് മുഴുവനും കഴിച്ചു, ഭക്ഷണം കഴിച്ചില്ല. പിന്നെ ഞാൻ വല്ലാതെ നെർവസായി. അതിലെ പഞ്ചസാര എന്നെ നെർവസാക്കി. അതിനുശേഷം വല്ലാത്ത ഒരു അസ്വസ്ഥത തോന്നി. ശരി, സദാസമയം സമ്മർദ്ദം തോന്നിയ എത്ര പേരുണ്ട് ഇവിടെ? അതിന് കാരണം ഭക്ഷണത്തിലെ ക്രമക്കേടാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെയ്യുന്നതാണ് നമ്മുടെ പ്രശ്നം. ദിവസവും ജങ്ക് ഫുഡ് കഴിക്കും. ഈ സഭ കൊള്ളാമല്ലോ, നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഈ ഗ്രൂപ്പിനേക്കാൾ നിഷ്കളങ്കരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടേയില്ല. എല്ലാവരും പകച്ചു നോക്കുന്നു, ഒന്നും അറിയാത്തവരെ പോലെ. വേണ്ടത്ര ഉറക്കം കിട്ടാത്ത എത്ര പേരുണ്ട് ഇവിടെ? നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കുള്ള ഉത്തരം തരാം. നേരത്തെ കിടന്നുറങ്ങൂ. ഇതിന് വലിയ വിജ്ഞാനത്തിന്റെ ആവശ്യമൊന്നുമില്ല. വേണ്ടത്ര വെള്ളം കുടിക്കാത്തവരുണ്ടോ? എന്നാൽ വെള്ളം കുടിക്കൂ. വളരെ കുഴപ്പം പിടിച്ച പ്രശ്നങ്ങളാണെന്ന് വിചാരിച്ച് അവയ്ക്ക് കുഴപ്പം പിടിച്ച പല പരിഹാരങ്ങളും നമ്മൾ അന്വേഷിക്കും. എന്നാൽ സത്യം പറയട്ടെ, അതത്ര കഠിനമായ കാര്യമേ അല്ല.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.